ഈശോമിശിഹായിലും പരിശുദ്ധ അമ്മയിലും ഒരുപാട് സ്നേഹം നിറഞ്ഞവരെ, റോസാ മിസ്റ്റിക്ക മാതാവിന്റെ തിരുനാളാണ്. എല്ലാവർക്കും തിരുനാളിന്റെ നന്മകൾ മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ ആശംസിക്കുന്നു. 1947 മുതൽ 1976 വരെയുള്ള കാലഘട്ടങ്ങളിലായി ഏകദേശം 7 തവണയാണ് റോസാ മിസ്റ്റിക്ക മാതാവിന്റെ വെളിപ്പെടലുകൾ ഉണ്ടായത്. ഇറ്റലിയിലെ മോണ്ടിസേലി എന്ന സ്ഥലത്ത് ഇരണ ഗില്ലി എന്ന ഒരു സാധാരണ പെൺകുട്ടിക്കാണ് പരിശുദ്ധ അമ്മ റോസാ മിസ്റ്റിക്ക മാതാവായി പ്രത്യക്ഷപ്പെട്ടത്. അവൾ ആദ്യം പരിശുദ്ധ അമ്മയെ കാണുമ്പോൾ അമ്മ വളരെ ദുഃഖിതയായിരുന്നു. ഒരു വയലറ്റ് കളറുള്ള ഉടുപ്പുമിട്ട് അമ്മ അവൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അമ്മയുടെ ഹൃദയഭാഗത്ത് 3 വാളുകൾ തുളച്ചു കയറിയിരുന്നു. ഒരുപാട് വേദനയോടെ കഠിന ദുഃഖം അനുഭവിക്കുന്ന രീതിയിലാണ് അമ്മ പ്രത്യക്ഷപ്പെട്ടത്. അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. കണ്ണീർ തുള്ളികൾ അവളുടെ മുൻപിൽ വീഴുകയും ചെയ്തു. അവൾ ചോദിച്ചു, അമ്മേ, എന്താണ് ഈ വാളുകളുടെ അർത്ഥം? അമ്മ പറഞ്ഞു, മകളെ, ഈ 3 വാളുകൾ സൂചിപ്പിക്കുന്നത് 3 നഷ്ടങ്ങളെയാണ്. ഒന്നാമത്തെ നഷ്ടം ദൈവവിളി ഉപേക്ഷിച്ചു പോകുന്നവരുടെ ദൈവവിളിയോടുള്ള വിശ്വസ്തയില്ലായ്മയെ സൂചിപ്പിക്കുന്നു. അത് ഈശോയുടെ ഏറ്റവും വലിയ വേദനയാണ്. ദൈവവിളി, കുടുംബജീവിതവും പൗരോഹിത്യവും സന്യാസവും ഏകസ്ഥ ജീവിതവും ദൈവം ഒരാൾക്ക് കൊടുക്കുന്ന ജീവിതാന്തസ്, അതിനെ നിസ്സാരമാക്കി കളഞ്ഞ് അതിനെ ഉപേക്ഷിച്ചു പോകുന്നവരുടെ പാപം മൂലമാണ് ഒന്നാമത്തെ വാള്. രണ്ടാമത്തെ വാള് അമ്മ പറഞ്ഞത് കൃപ നഷ്ടമാക്കുന്ന ആത്മാക്കൾ. ദൈവം ഓരോ വ്യക്തികളെയും കൃപകൾ കൊണ്ട് നിറച്ചാണ് ഓരോ കാര്യങ്ങളും ഏൽപ്പിക്കുന്നത്. പക്ഷേ പാപം മൂലവും നമ്മുടെ അശ്രദ്ധ മൂലവും കൃപ നഷ്ടമാകുമ്പോൾ ദൈവാത്മാവ് വേദനിക്കുന്നു. അതാണ് രണ്ടാമത്തെ വാള് സൂചിപ്പിക്കുന്നത്. മൂന്നാമത്തെ വാള് പരിശുദ്ധ അമ്മ പറഞ്ഞു, വിശ്വാസമില്ലാത്ത ആളുകൾ. വിശ്വാസരാഹിത്യം ദൈവത്തെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. ഈശോയുടെ ഹൃദയം തകർക്കുന്ന ആ വാൾ പരിശുദ്ധ അമ്മയുടെ ഹൃദയവും തകർക്കുന്നു. ഏതാനും നാളുകൾക്ക് ശേഷം അമ്മ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. 1947 ജൂൺ മാസം 13-ാം തീയതി വേറെ ഒരു രൂപത്തിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു. അമ്മ ആ സമയത്ത് ഒരു വെള്ള വസ്ത്രമാണ് ധരിച്ചിരുന്നത്. അമ്മയുടെ ഹൃദയഭാഗത്ത് 3 വാളുകൾക്ക് പകരം 3 റോസാപ്പൂക്കളാണ് അവൾ കണ്ടത്. അവൾ സന്തോഷത്തോടെ അമ്മയോട് ചോദിച്ചു, അമ്മേ, എന്താണ് ഈ റോസാപ്പൂക്കളുടെ അർത്ഥം? റോസാപ്പൂക്കൾ 3 കളറിലാണ് പ്രത്യക്ഷപ്പെടുന്നത്, ഒരു വെള്ളയും ഒരു ചുവപ്പും ഒരു ഗോൾഡൻ കളറും. അമ്മ പറഞ്ഞു, വെള്ള റോസാപ്പൂ സൂചിപ്പിക്കുന്നത് പ്രാർത്ഥനയാണ്. പ്രാർത്ഥിക്കുന്ന ആത്മാക്കളാണ് എന്റെ ഹൃദയത്തിൽ വെള്ള റോസാപ്പൂക്കൾ സൃഷ്ടിക്കാൻ പ്രാപ്തരാകുന്നത്. രണ്ടാമത്തെ റോസാപ്പൂ ചുവന്ന റോസാപുഷ്പമാണ്. അത് സൂചിപ്പിക്കുന്നത് രക്തസാക്ഷിത്വത്തെയാണ്.
രക്തം ചിന്തിയും ചിന്താതെയുമുള്ള രക്തസാക്ഷ്യത്തിലൂടെ വിശ്വാസത്തിന് ധീരതയോടെ സാക്ഷ്യം വഹിക്കുന്ന ആത്മാക്കൾ, അവരുടെ സഹനങ്ങൾ, വിശ്വാസത്തിന് വേണ്ടിയുള്ള അവരുടെ പോരാട്ടങ്ങൾ അമ്മയുടെ ഹൃദയത്തിൽ ഒരു ചുവന്ന നിറത്തിലുള്ള റോസാപ്പൂക്കൾ കൊടുക്കുന്നു. മൂന്നാമത്തെ റോസപ്പൂ സുവർണ റോസപ്പൂവാണ്. സുവർണ റോസപ്പൂ അനുതാപം ഉള്ള ആത്മാക്കളുടെ ഹൃദയമാണ്. ചെയ്തു പോയ പാപങ്ങളെപ്പറ്റി അനുതപിക്കുന്നവർ, മറ്റുള്ളവരുടെ പാപങ്ങൾക്ക് വേണ്ടി പോലും പരിഹാരമനുഷ്ഠിക്കാൻ തയ്യാറായവർ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസം നമുക്കും സ്വയം ഒന്ന് ചിന്തിക്കാം. പരിശുദ്ധ അമ്മയുടെ, കരയുന്ന അമ്മയുടെ കണ്ണീരിന് ഒരാശ്വാസം പകരാൻ മക്കളായി നമ്മൾക്ക് സാധിക്കുമെങ്കിൽ അതല്ലേ നമുക്ക് ഈ ലോകത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായ കാര്യം. കരയുന്ന, കണ്ണീരൊഴുക്കുന്ന അമ്മയുടെ ഹൃദയത്തിന് നമ്മുടെ പരിഹാര പ്രവൃത്തി കൊണ്ട്, നമ്മുടെ വിശുദ്ധി നിറഞ്ഞ ജീവിതം കൊണ്ട്, നമ്മുടെ പ്രാർത്ഥന കൊണ്ട്, നമ്മുടെ പരിത്യാഗം കൊണ്ടൊക്കെ, റോസാപ്പൂക്കൾ കൊണ്ട് അമ്മയെ സന്തോഷിപ്പിക്കാനുള്ള ഒരു വലിയൊരു ദൗത്യം മക്കളായി നമുക്കില്ലേ? അതിനുവേണ്ടി നമുക്ക് ശ്രമിക്കാം. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കട്ടെ. റോസാ മിസ്റ്റിക്ക മാതാവ് നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഉണ്ടാവട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാമെല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.